ഇന്ന് നല്ല വെയിലുള്ള ദിവസമാണ്. 2-3 ദിവസത്തെ കോരിച്ചൊരിഞ്ഞ മഴയ്ക്ക് ശേഷം വന്ന പ്രകാശം. ഇന്ന് ഒട്ടുമിക്ക വീട്ടമ്മമാർക്കും സന്തോഷം നിറഞ്ഞൊരു ദിവസമായിരിക്കും. കാരണം എന്താന്ന് ഞാൻ പറയണ്ടല്ലോ അല്ലേ? എൻ്റെ മോളും കളിക്കാനായി പുറത്തേക്ക് ഇറങ്ങി. മഴയായ കാരണം അവളെ പുറത്തിറക്കുന്നുണ്ടായിരുന്നില്ല. അവൾക്ക് മുറ്റത്തിറങ്ങി കളിക്കുന്നത് വളരെ ഇഷ്ടമുള്ളൊരു കാര്യമാണ്. 3 ദിവസത്തെ മൂടിക്കെട്ടിയ മഴയിൽ അടച്ചുപൂട്ടിയ ജനലും ഇരുട്ടുമൂടിയ മുറിയായിരുന്നു. നമുക്കിനി ഈ ജനൽപ്പാളികളൊക്കെ തുറന്നിടാം. പ്രകാശം വന്ന വിവരം വീടിനുള്ളിലെ വസ്തുക്കളൊക്കെ അറിയട്ടെ അല്ലേ? ഫ്ലിപ്കാർട്ടിൽ നിന്ന് കുഞ്ഞിന് ഡ്രസ്സ് ഓർഡർ ചെയ്തിരുന്നു. ഇന്നത് വന്നു. ആദ്യമായാണ് കുഞ്ഞിന് ഡ്രസ്സ് ഫ്ലിപ്കാർട്ടിൽ നിന്ന് ഓർഡർ ചെയ്യുന്നത്. ക്വാളിറ്റിയുടെ കാര്യത്തിൽ ചെറിയൊരു ടെൻഷൻ ഉണ്ടായിരുന്നു. പക്ഷേ നല്ല ക്വാളിറ്റിയുള്ള പ്രൊഡക്റ്റാണ് വന്നത്. 2 വയസ്സ് പ്രായമുള്ള കുട്ടിക്ക് ഇടാൻ പാകത്തിനുള്ള ഡ്രസ്സാണ് വന്നത്. എൻ്റെ മോളെ വെച്ച് നോക്കുമ്പോൾ ഇതല്പം വലുതാണ്. പക്ഷേ ക്വാളിറ്റി നല്ലതായതുകൊണ്ട് റിട്ടേൺ അയക്കാൻ തോന്നുന്നില്ല. പണ്ടൊക്കെ നമ്മുടെ ഉമ്മമാർ പറഞ്ഞ പോലെ മേടിക്കുമ്പോൾ ഒരു ഇച്ചിരി വലുത് മേടിച്ചോ, അവർ വളരെയല്ലേ അല്ലേ? ഇത്ര നേരം കളിച്ച് നടന്ന് ഇപ്പോൾ അവൾ ഉറങ്ങി. ഇന്ന് ഒരിടം വരെ പോകുന്നുണ്ട്. പുറത്ത് നല്ല വെയിലുണ്ട്. പക്ഷേ ഈ മരങ്ങളിങ്ങനെ നിൽക്കുന്നത് കാരണം നല്ല തണലുമുണ്ട്. പോകുന്നത് ഒരു പറമ്പിനപ്പുറത്തെ വീട്ടിലേക്കാണെങ്കിലും പറമ്പ് വഴി പോകാൻ പറ്റാത്തത് കാരണം റോഡ് വഴി പോകുമ്പോൾ അല്പദൂരം നടക്കാനുണ്ട്. പോകുന്ന വഴിയിൽ ചില വീട്ടുകാരൊക്കെ വഴിയിൽ നല്ല ഭംഗിയുള്ള ചെടികളൊക്കെ വെച്ച് വഴി നല്ല മനോഹരമാക്കിയിട്ടുണ്ട്. അവിടെ പോയി വിശേഷങ്ങളൊക്കെ തിരക്കി അല്പനേരം സംസാരിച്ചിരുന്നു. അവിടെ പോയി തിരിച്ചു വരുമ്പോൾ വാപ്പ വരുന്നത് കണ്ട കാരണം വാപ്പയുടെ വണ്ടി കയറി. വെയിൽ കൊള്ളാതെ സുഖമായി പോകാം.
കാർമേഘം മൂടിയ ആകാശത്ത് നിന്ന് തെളിഞ്ഞ ആകാശമായതിന്റെ ഭംഗി. മഴ പെയ്ത് തോർന്ന് പ്രകാശം വന്ന അന്തരീക്ഷം. ഈ വെയിൽ എന്താ ഭംഗി അല്ലേ?